ജനാധിപത്യവും മതേതരത്വവും ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിന് കെ പി സി സി ദീർഘവീക്ഷണത്തോടെ വിഭജനം ചെയ്ത മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി ഞായറാഴ്ച കരുളായി മണ്ഡലം സെൻട്രൽ എക്സിക്യൂട്ടീവ് ക്യാമ്പ് പുള്ളിയിൽ പൈക്കാട്ട് രാമൻ നായർ നഗറിൽ നടന്നു. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
രാമക്ഷേത്രം നിർമ്മിച്ച ആ രാമക്ഷേത്രം നിലകൊള്ളുന്ന ഫൈസാബാദിന്റെ പാർലമെന്റിൽ പോലും, ആ പാർലമെന്റ് മണ്ഡലത്തിൽ പോലും ബി ജെ പി ജയിച്ചു വരാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് ബദ്രീനാഥാവട്ടെ, മറ്റു കാര്യങ്ങളാവട്ടെ, എന്തിനേറെ നിങ്ങൾക്കറിയാം, രാജസ്ഥാനിൽ വെച്ചാണ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. രാജസ്ഥാനിലെ മണ്ഡലത്തിൽ വെച്ച് പ്രധാനമന്ത്രി പറഞ്ഞു, ഇവിടെ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഇന്ത്യ രാജ്യത്തിന്റെ സമ്പത്തെടുത്ത് ന്യൂനപക്ഷങ്ങൾക്ക് വിതരണം ചെയ്യും, എല്ലാവിധ എല്ലാവിധ റിസർവേഷനും ഈ പറയുന്ന ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കും എന്ന് പ്രഖ്യാപിച്ച് അവിടെ ഭൂരിപക്ഷ വർഗീയത പ്രചരിപ്പിച്ച് ഭൂരിപക്ഷത്തെ കയ്യിലെടുത്ത് വിജയിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ച മണ്ഡലത്തിൽ പോലും, അവിടെ രാജസ്ഥാനിൽ പോലും അവിടെ ബി ജെ പിക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇതുപോലുള്ള വർഗീയതയ്ക്കെതിരാണ് ഞങ്ങളെന്ന് അവിടെയുള്ള ഭൂരിപക്ഷം വരുന്ന ഹിന്ദുമത വിശ്വാസികൾ, മതേതരവാദികളായ ഹിന്ദുമത വിശ്വാസികൾ പ്രഖ്യാപിക്കുക ചെയ്തത് പ്രഖ്യാപിച്ചത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ B J P B J പിയും പ്രധാനമന്ത്രിയും എവിടെയൊക്കെ പോയി വർഗീയത പ്രസംഗിച്ചോ അവിടെയൊക്കെ ഇന്ത്യ മുന്നണി ജയിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോവല്ല. മാത്രമല്ല, ബി ജെ പിക്കാർ ചാക്കിട്ട് പിടിച്ച്, കോൺഗ്രസിൽ നിന്ന് ചാക്കിട്ട് പിടിച്ച്, മറ്റു പാർട്ടികളിൽ നിന്ന് ചാക്കിട്ട് പിടിച്ച് സ്ഥാനാർത്ഥിത്വം കൊടുത്ത് മത്സരിച്ച പതിമൂന്ന് മണ്ഡലങ്ങളിൽ ഒമ്പത് മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക് വിജയിക്കാൻ സാധിച്ചു എന്നതും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഒരു വലിയ വിജയമാണ്. അതൊക്കെ നമുക്ക് വലിയ എനർജിയാണ് തരുന്നത്.
V A Kareem, N A Kareem, A Gopinath, V Sudhakaran, Paloli Mehaboob, Aneesh Karulai, Sheeba Poozhikkuth, U Premaraj, M Abdul Salam, Shamseer Kallingal, Ambali Veerankutty, Ajay Das, Usman Siddique Vadakkan എന്നിവർ പ്രസംഗിച്ചു. പോഷക സംഘടനാ മണ്ഡലം പ്രസിഡന്റുമാർ, ഭാരവാഹികൾ, വാർഡ് പ്രസിഡന്റുമാർ, ഭാരവാഹികൾ, മണ്ഡലം പ്രസിഡന്റുമാർ, ഭാരവാഹികൾ, വാർഡ് മെമ്പർമാർ, മണ്ഡലം പ്രസിഡന്റുമാർ, ഭാരവാഹികൾ, മുൻ വാർഡ് മെമ്പർമാർ, വാർഡ് പ്രസിഡന്റുമാർ എന്നിവർ ക്യാമ്പിൽ പങ്കെടുത്തു. സംഗമം ദേശീയഗാനത്തോടെ അവസാനിച്ചു. N four news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.